നമസ്കാരം. ഹമാസ് തലവൻ യഹിയ സിൻവർ ശരിക്കും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ഒരു ചർച്ച ലോക മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ലോകമെമ്പാടും ഉയരുന്ന ചോദ്യമാണ് ഇത്. ഇത് സംബന്ധിച്ച് ഏറ്റവും പുതിയ റിപ്പോർട്ടുമായി രംഗത്ത് എത്തിയിരിക്കുന്നത് പ്രമുഖ Israel മാധ്യമമായ ടൈംസ് ഓഫ് Israel ആണ്. ദീർഘകാലമായി ഇയാളെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരുപക്ഷെ സിൻവർ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് റിപ്പോർട്ട് സംശയം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടു എന്നത് സംബന്ധിച്ച യാതൊരു തെളിവുകളും ഇനിയും ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. നിരവധി ഹിബ്രു മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ ഇപ്പോൾ നിരന്തരമായി പുറത്തു വരുന്നുണ്ട്. Israel സൈന്യം തുടർച്ചയായി ഗസയിൽ നടത്തിയ ശക്തമായ ആക്രമണങ്ങളിൽ ഒരുപക്ഷെ യഹ്യ സിൻവറും കൊല്ലപ്പെട്ടിരിക്കാം എന്നും എന്നാൽ തങ്ങളുടെ പക്കൽ ഇത് സംബന്ധിച്ച് യാതൊരു തെളിവുകളും ഇല്ല എന്നാണ് സൈനിക വൃത്തങ്ങളും പറയുന്നത്. October 7 മുതൽ ഇയാളും കുടുംബവും ഒളിത്താവളങ്ങളിലാണ് താമസം എന്നാണ് Israel ഇൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം മനസ്സിലാക്കുന്നത്. ഗസയിൽ എമ്പാടുമുള്ള ഹമാസിന്റെ തുരങ്കങ്ങളിൽ എവിടെയാണ് സിൻവറും കുടുംബവും കഴിയുന്നത് എന്നതിന് നേരത്തെ പല സൂചനകളും ലഭിച്ചിരുന്നു. കുടുംബത്തിന്റെ ഒപ്പം ഇയാൾ ഒരു തുരങ്കത്തിലൂടെ കടന്നുപോകുന്ന ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഹമാസിന്റെ നൂറുകണക്കിന് ഭൂഗർഭ തുരങ്കങ്ങളാണ് Israel സൈന്യം തകർത്തെറിഞ്ഞത്. എന്നാൽ അവിടെ നടത്തിയ പരിശോധനകളിലൊന്നും യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതായി തെളിവുകളൊന്നും തന്നെ Israel സൈന്യത്തിന് ലഭിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിവായിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഹമാസിന്റെ പ്രമുഖനായിരുന്ന മുഹമ്മദ് ദൈഫിന്റെ വധമാണ്. നേരത്തെ ഗസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന ഇയാൾ Israel സൈന്യം തുരങ്കങ്ങൾ തകർക്കുന്നത് തുടരുന്ന സാഹചര്യത്തിലാണ് ഒളിത്താവളത്തിൽ നിന്ന് പുറത്തുവന്ന് ഗസയിലെ ഒരു ഹമാസ് നേതാവിന്റെ വില്ലയിൽ ഒളിച്ചിരിക്കാൻ എത്തിയത്. എന്നാൽ വില്ലയിലെത്തി മണിക്കൂറുകൾക്കകം Israel സൈന്യം ദൈഫിനെ വധിക്കുകയായിരുന്നു. ഗസയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്ന യഹ്യ സിൻവർ ഹമാസ് തലവനായിരുന്ന ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഭീകര സംഘടനയുടെ തലവനാകുന്നത്. യഹ്യ സിൻവർ Israel സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പെൺവേഷം കെട്ടി അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിച്ചിരിക്കുകയാണ് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. Israel ഇനെ സംബന്ധിച്ച് സിൻവറിനെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നത് അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വേണ്ടി സർവ്വശക്തിയുമെടുത്താണ് ഗസയിൽ Israel സൈന്യം തിരച്ചിൽ നടത്തുന്നത്. ഒരു തരത്തിലുമുള്ള വാർത്താവിനിമയ സംവിധാനവും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സിൻവർ കടലാസിലാണ് സന്ദേശങ്ങൾ എഴുതി നൽകുന്നത് എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ചുരുക്കത്തിൽ യഹ്യ സിൻവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന കാര്യം ഇപ്പോഴും സ്ഥിരീകരിക്കാനാവാത്ത അവസ്ഥയിലാണ് Israel. ഗസയിലും അതുപോലെ തന്നെ ലെബനന്റെ വിവിധ ഭാഗങ്ങളിലും Israel ആക്രമണം ശക്തമായി തന്നെ തുടരുകയാണ്. ഒരു വെടിനിർത്തലിന് അടുത്തെങ്ങും സാധ്യതയില്ല എന്ന നിലയിലേക്കാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ലെബനൻ പ്രദേശത്തെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഗസയിലെ ഹമാസ് കേന്ദ്രങ്ങളിലും ഭൂഗർഭ മേഖലകളിലുമൊക്കെ തന്നെ Israel സൈന്യം ശക്തമായ ആക്രമണമാണ് തുടരുന്നത്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ ഒരുക്കമല്ല എന്ന രീതിയിലാണ് Israel സൈന്യം ഇപ്പോൾ പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലി രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ അന്വേഷണത്തിൽ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തുവരുന്നതുവരെ Israel ആക്രമണം തുടരും എന്നാണ് Israel ഇന്റെ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
യാതൊരു തരത്തിലുള്ള ശാന്തിയും സമാധാനവും മേഖലയിൽ അടുത്തെങ്ങും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന തരത്തിലാണ് UN റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്.